നമസ്കാരം, എന്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഒട്ടേറെ ഓഹരികൾ നഷ്ടം നികത്തി. ആയിരം കോടി രൂപയ്ക്ക് മുകളിൽ വിപണി മൂല്യമുള്ള ഓഹരികളിൽ നാലിലൊന്നും ഒക്ടോബർ ഒന്നിനും ഫെബ്രുവരി ഇരുപത്തിയെട്ടിനും ഇടയിലുണ്ടായ നഷ്ടം നികത്തി. തിരുത്തലിനെ തുടർന്ന് അമിതമായി വിറ്റഴിക്കപ്പെട്ട ഓഹരികൾ ശക്തമായ കരകയറ്റമാണ് നടത്തിയത്. ആയിരം കോടി രൂപയ്ക്ക് മുകളിൽ വിപണി മൂല്യമുള്ള ആയിരത്തി നാനൂറ്റി പതിനഞ്ച് ഓഹരികളിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്നും അഞ്ചു മാസം കൊണ്ടുണ്ടായ നഷ്ടം നികത്തുകയോ ഒക്ടോബർ ഒന്നിലെ വിലയ്ക്ക് മുകളിലെത്തുകയോ ചെയ്തിട്ടുണ്ട്. മാർച്ച് ഒന്ന് മുതൽ നൂറ്റി ഇരുപത്തിയേഴ് ഓഹരികളുടെ വില പതിനഞ്ച് ശതമാനത്തിലേറെ ഉയർന്നു. ഇവയിൽ അമ്പത്തിയൊമ്പത് ഓഹരികൾ പത്ത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ നേട്ടം ഒരു വർഷത്തിനുള്ളിൽ നൽകുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. നിഫ്റ്റി മാർച്ചിൽ ഇതുവരെ ഏഴ് ശതമാനമാണ് ഉയർന്നത്. ഒക്ടോബറിനും ഫെബ്രുവരിക്കും ഇടയിൽ പതിനാല് ശതമാനം ഇടിവ് നേരിട്ടതിനു ശേഷമുള്ള കരകയറ്റമാണിത്. നിഫ്റ്റി മിഡ് ക്യാപ് നൂറ്റി അമ്പത്, സ്മോൾ ക്യാപ് ഇരുന്നൂറ്റി അമ്പത് എന്നീ സൂചികകൾ മാർച്ചിൽ യഥാക്രമം ഒമ്പത് ദശാംശം അഞ്ച് ശതമാനവും പതിനൊന്ന് ശതമാനവും നേട്ടം രേഖപ്പെടുത്തി. ഒക്ടോബറിനും ഫെബ്രുവരിക്കും ഇടയിൽ ഈ സൂചികകൾ നേരിട്ട ഇടിവ് യഥാക്രമം ഇരുപത് ദശാംശം അഞ്ചും ഇരുപത്തഞ്ചും ശതമാനമാണ്. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറിൽ സമ്മർദ്ദം നേരിട്ട് നിഫ്റ്റി. ഓഹരി വിപണി ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. രാവിലെ ഇരുപത്തി എണ്ണായിരം പോയിന്റിന് മുകളിലേക്ക് ഉയർന്ന നിഫ്റ്റി ഈ നിലവാരത്തിൽ ശക്തമായ പ്രതിരോധം നേരിടുകയും തുടർന്ന് ചാഞ്ചാട്ടത്തിന് വിധേയമാവുകയും ചെയ്തു. സെൻസെക്സ് മുപ്പത്തിരണ്ട് പോയിന്റ് ഉയർന്ന് എഴുപത്തി എട്ടായിരത്തി പതിനേഴിലും നിഫ്റ്റി പത്ത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി എട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി പത്തൊമ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റിയേഴ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. UltraTech cement, Trent, Bajaj Finserv, Infosys, Grasim industries എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. IndusInd bank, doctor Reddy's lab, Adani enterprises, Coal India, Adani ports എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. I T ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടത്തിലാണ്. Auto, consumer durables, metal, oil and gas, power, P S U bank, real estate സൂചികകൾ ഒരു ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക ഒരു ശതമാനം, സ്മോൾ ക്യാപ് സൂചിക ഒന്നേ ദശാംശം ആറ് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.